ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് chakkakuru ഉപയോഗിച്ചൊരു ഉള്ളിവടയാണ്. ഇതിന് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനിവിടെ കുറച്ച് chakkakuru എടുത്തിട്ടുണ്ട്. ഇത് വേവിച്ചെടുത്തതാണ്. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു മീഡിയം സൈസ് സവാള അരിഞ്ഞത്, പിന്നെ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി, പിന്നെ ഒരു പച്ചമുളക്, കറിവേപ്പില ചെറുതായി അരിഞ്ഞത്. ഇനി ഈ chakkakuru മിക്സിയിലിട്ട് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. chakkakuru ഇപ്പോൾ ഞാൻ നല്ലോണം ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ച സവാള ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി, ഒരു പച്ചമുളക്, അരിഞ്ഞു വെച്ച കറിവേപ്പില. ഇനി ഇതിലേക്ക് വേണ്ടത് ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഒരു ടേബിൾ സ്പൂൺ മൈദപ്പൊടി. ഇവ ചേർത്ത് കൊടുത്ത് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം. കൈ ഉപയോഗിച്ച് തന്നെ നല്ലോണം ഇതിനെ കുഴച്ചെടുക്കാം. സവാളയും ഇഞ്ചിയും പച്ചമുളകും ഇവയെല്ലാം ഈ ചക്കക്കുരുവിൽ നല്ലോണം ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇതിപ്പോൾ ഞാൻ നല്ലോണം യോജിപ്പിച്ചെടുത്തു. ഇനി ഇത് ഉരുളകളാക്കി കയ്യിൽ എണ്ണ പുരട്ടിയിട്ട് ഒന്ന് നല്ലോണം ഒന്ന് പരത്തിയെടുക്കാം. ഇതിപ്പോൾ ഞാൻ ഓരോന്നും പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. പാനിലെ എണ്ണ നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഓരോ വടയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇത് ഫ്രൈ ചെയ്തെടുക്കണം.
അപ്പോൾ ഞാൻ ഓരോന്നും പാത്രത്തിലേക്ക് കോരി മാറ്റിയിട്ടുണ്ട്. നമ്മൾ chakkakuru vada ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.